തിരുക്കൊച്ചി ഗവൺമെൻറ് കേരള സാഹിത്യ അക്കാദമി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ആഗസ്റ്റ് പതിനഞ്ചിന്. കേരള സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്തത് ശ്രീ ചിത്തിര തിരുനാൾ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ പ്രസിഡന്റാണ് സർദാർ കെ എം പണിക്കർ. കേരള സാഹിത്യ അക്കാദമി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ആഗസ്റ്റ് പതിനഞ്ച്, ഉദ്ഘാടനം ചെയ്തത് ശ്രീ ചിത്തിര തിരുനാൾ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങളാണ് സാഹിത്യ ചക്രവാളം, സാഹിത്യലോകം, മലയാളം സാഹിത്യ സർവേ. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസ് പ്രസിദ്ധീകരണങ്ങൾ സാഹിത്യ ചക്രവാളം, സാഹിത്യലോകം, മലയാളം സാഹിത്യ സർവേ. കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയാറിന്. കേരള സംഗീത നാടക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെമ്പുകാട്. കേരള സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റു. തൃശ്ശൂർ ചെങ്കു ചെമ്പുകാവാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ ചെയർമാനാണ് മങ്കുത്തമ്പുരാൻ. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രധാന പ്രസിദ്ധീകരണം കേളി. കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റാണ് പി കെ നമ്പ്യാർ. ആദ്യ ചെയർമാൻ മങ്കുത്തമ്പുരാൻ. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രധാന പ്രസിദ്ധീകരണം കേളി. കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് പി കെ നമ്പ്യാർ. കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാനാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി. ചിത്രശില്പങ്ങളുടെ വികസനം, സംരക്ഷണം, ഉദ്ധാരണം എന്നിവ ലക്ഷ്യമാക്കി കേരള സർക്കാർ ആരംഭിച്ച സ്ഥാപനമാണ് കേരള ലളിതകലാ അക്കാദമി. ചിത്രശില്പങ്ങളുടെ വികസനം, സംരക്ഷണം, ഉദ്ധാരണം എന്നിവ ലക്ഷ്യമാക്കി കേരള സർക്കാർ ആരംഭിച്ച സ്ഥാപനമാണ് കേരള ലളിതകലാ അക്കാദമി. കേരള ലളിതകലാ അക്കാദമി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ. കേരള ലളിതകലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരിലെ ചെമ്പുകാവ്. ലളിതകലാ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ എം രാമവർമ്മ രാജയാണ്. ലളിതകലാ അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തൃശ്ശൂർ ചെമ്പുകാവ് നിലവിൽ വന്നു.
നിലവിലെ ചെയർമാൻ മുരളി ചിരോത്ത്. ഇന്ത്യക്ക് അകത്തും പുറത്തുമായി കലകളുടെ പ്രചരണത്തിനായി രൂപം കൊണ്ട സ്ഥാപനമാണ് ലളിതകലാ അക്കാദമി. കേരള ലളിതകലാ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് ചിത്രവാർത്ത. ലളിതകലാ അക്കാദമി ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള കലകളുടെ പ്രചരണത്തിനായി രൂപം കൊണ്ട സ്ഥാപനമാണ്. ഇതിൻ്റെ പ്രസിദ്ധീകരണമാണ് ചിത്രവാർത്ത. നിലവിലെ ചെയർമാൻ മുരളി ചിരോത്ത്. കലാരംഗത്തെ മികച്ച സംഭാവനകൾക്ക് കേരള ലളിതകലാ അക്കാദമി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. കലാരംഗത്തെ മികച്ച സംഭാവനകൾക്ക് കേരള ലളിതകലാ അക്കാദമി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. പ്രഥമ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് കെ ജി സുബ്രഹ്മണ്യം. രണ്ടായിരത്തി ഒന്നിലാണ് പ്രഥമ രവിവർമ്മ പുരസ്കാരം കെ ജി സുബ്രഹ്മണ്യന് ലഭിച്ചത്. കേരളത്തിലെ നാടൻ കലകളുടെ പുനരുദ്ധാരണത്തിനും സംരക്ഷണത്തിനും വേണ്ടി ആരംഭിച്ച സംഘടനയാണ് കേരള ഫോക്ലോർ അക്കാദമി. നാടൻ കലകളുടെ പുനരുദ്ധാരണത്തിനും സംരക്ഷണത്തിനും വേണ്ടി ആരംഭിച്ച സംഘടനയാണ് Kerala folklore academy. Kerala folklore academy സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിനാണ് കേരള ഫോക്ലോർ അക്കാദമി സ്ഥാപിതമായത്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ ചിറക്കലാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ ചെയർമാനാണ് P Bhargavan Pillai. P K Kalan പുരസ്കാരം നൽകുന്നത് കേരള ഫോക്ലോർ അക്കാദമിയാണ്. ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ. ആദ്യ chairman G Bhargavan Pillai. Kerala folklore അക്കാദമിയുടെ നിലവിലെ chairman O S Unnikrishnan. Kerala folklore അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് പൊലി. കേരള കലാമണ്ഡലം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ chairman O S Unnikrishnan. Folklore അക്കാദമിയുടെ പ്രസിദ്ധീകരണം പൊലി. കേരള കലാമണ്ഡലം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായി ദേശീയ സമരകാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് വള്ളത്തോൾ നഗർ, തൃശ്ശൂർ. കേരള കലാമണ്ഡലം സർക്കാർ ഏറ്റെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്.
പാരമ്പര്യ കലാരൂപങ്ങളുടെ വികസനത്തിനായി ദേശീയ സമരകാലത്ത് കേരളത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് കേരള കലാമണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ സർക്കാർ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ സർക്കാർ ഏറ്റെടുത്ത കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. കേരള കലാമണ്ഡലം സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. കേരള കലാമണ്ഡലത്തിന്റെ നിലവിലെ വൈസ് ചാൻസലറാണ് ഡോക്ടർ ബി അനന്തകൃഷ്ണൻ. കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ചത് രണ്ടായിരത്തി ഏഴിൽ. കഥകളി, കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത് തുടങ്ങിയവ പഠിക്കാനും അവ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി രൂപീകൃതമായ സ്ഥാപനമാണ് മാർഗി. കഥകളി, കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത് ഇവ പഠിക്കാനും അവ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി രൂപീകൃതമായ സ്ഥാപനമാണ് മാർഗി. മാർഗി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. മാർഗിയുടെ സ്ഥാപകൻ അപ്പുക്കുട്ടൻ നായർ. മാർഗി പരിശീലനം നൽകുന്ന പ്രധാന വാദ്യോപകരണങ്ങളാണ് ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, മിഴാവ്. മാർഗിയുടെ ആസ്ഥാനം തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ സാംസ്കാരിക വകുപ്പിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നിലവിൽ വന്ന സ്ഥാപനമാണ് ഗുരു ഗോപിനാഥ് നടനഗ്രാമം. ഗുരു ഗോപിനാഥ് നടനഗ്രാമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ. തിരുവനന്തപുരത്ത് വിശ്വകലാകേന്ദ്രം സ്ഥാപിച്ച വ്യക്തിയാണ് ഗുരു ഗോപിനാഥ്. ദേശീയ നൃത്തം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഗുരു ഗോപിനാഥ് നടനഗ്രാമത്തിൽ. തിരുവനന്തപുരത്ത് വിശ്വകലാകേന്ദ്രം സ്ഥാപിച്ച വ്യക്തിയാണ് ഗുരു ഗോപിനാഥ്. ദേശീയ നൃത്ത മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഗുരു ഗോപിനാഥ് നടനഗ്രാമത്തിൽ. സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ അരണാട്ടുകരയിൽ. സ്കൂൾ ഓഫ് ഡ്രാമയുടെ സ്ഥാപക ഡയറക്ടറാണ് G Sankara Pillai. School of drama ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ ഭാഗമാണ്. സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ അരണാട്ടുകരയിൽ. സ്കൂൾ ഓഫ് ഡ്രാമയുടെ സ്ഥാപക director G Sankara Pillai. School of drama ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ ഭാഗമാണ്. ചുമർ ചിത്രകലാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂർ. കേരളീയ വാസ്തുശില്പ ശൈലിയുടെ വടക്കൻ മാതൃകയിലുള്ള മനോഹരമായ ചുമർ ചിത്രകലാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലങ്കോട് ഹൗസ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇത് നിലവിൽ വന്നത്. ചുമർ ചിത്രകലാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ. കേരളത്തിലെ വാസ്തുശില്പകലയുടെ വടക്കൻ മാതൃകയിലുള്ള മ്യൂസിയമാണ് കൊല്ലങ്കോട് ഹൗസ്.
രാജകീയ പൈതൃകത്തിന്റെ തെളിവായ കേരളത്തിലെ ആദ്യ മ്യൂസിയമാണ് Hill Palace Museum. Hill Palace Museum സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ. ഹിൽ പാലസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തൃപ്പൂണിത്തുറ. രാജകീയ പൈതൃകത്തിന്റെ തെളിവായ കേരളത്തിലെ ആദ്യ മ്യൂസിയമാണ് Hill Palace Museum. Hill Palace Museum സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് തൃപ്പൂണിത്തുറയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ പുരാതന മ്യൂസിയമാണ് ഹിൽ പാലസ്. കേരളത്തിലെ തനതു വാസ്തുവിദ്യാ ശൈലിയുടെ മകുടോദാഹരണമാണ് പത്മനാഭപുരം കൊട്ടാരം. സ്വാതി സംഗീതോത്സവം നടക്കുന്ന വേദിയാണ് കുതിരമാളിക. കേരളത്തിലെ ഏറ്റവും വലിയ പുരാതന മ്യൂസിയമാണ് ഹിൽ പാലസ്. കേരളീയ തനതു വാസ്തുവിദ്യാ ശൈലിയുടെ മകുടോദാഹരണമാണ് പത്മനാഭപുരം കൊട്ടാരം. സ്വാതി സംഗീതോത്സവം നടക്കുന്ന വേദിയാണ് കുതിരമാളിക. സംസ്ഥാന പുരാവസ്തു വകുപ്പിനു കീഴിൽ ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കപ്പെടുന്ന കൃഷ്ണപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. സർഗാലയം എന്ന ഇരിങ്ങൽ കരകൗശല ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ. കേരള കരകൗശല ഗ്രാമം സ്ഥാപിച്ചത് ടൂറിസം വകുപ്പാണ്. കൃഷ്ണപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കായംകുളത്ത്, ഇരിങ്ങൽ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ.